അഭിഷേക്, കേരള പോലീസ് ഇലഞ്ഞിപ്പൂക്കൾ കൊണ്ട് തെളിയിച്ച ഒരു കൊലപാതക കേസുണ്ട്. 2007 കായംകുളത്തെ പത്തിയൂർക്കാല റെയിൽവേ ക്രോസിന് സമീപം ഒരു യുവാവിന്റെ ശരീരം കണ്ടെത്തുന്നു. അപ്പോൾ അത് കൊലപാതകം തെളിയിക്കുന്നത് അയാളുടെ ശരീരത്തിൽ നിന്ന് കിട്ടിയ ആ ഇലഞ്ഞിപ്പൂക്കൾ വഴിയാണ്. അപ്പം എങ്ങനെയാണ് കേരള പോലീസ് ആ കേസ് തെളിയിച്ചത്?
2007 ജൂണിൽ ആലപ്പുഴ ജില്ലയിലെ കായംകുളം കരിയിലക്കുളങ്ങരക്കടുത്ത് പത്തിയൂർക്കാല ലെവൽ ക്രോസിൽ രാവിലെ 7:30-ഓടുകൂടി ഒരു യുവാവിൻ്റെ ശരീരം കണ്ടെത്തുന്നു. പ്രത്യക്ഷത്തിൽ നാട്ടുകാർ കൂടുന്നു. അവിടെ ആദ്യത്തെ നിഗമനം ട്രെയിൻ തട്ടിയുള്ളൊരു മരണമാണ്. പക്ഷേ ട്രെയിൻ തട്ടുമ്പോൾ സംഭവിക്കുന്ന രീതിയിലുള്ള പരിക്കുകളൊന്നും ആ ശരീരത്തിൽ കാണുന്നില്ല. അങ്ങനെ നാട്ടുകാർ ആദ്യം കരിയിലക്കുളങ്ങര പോലീസിനെ അറിയിക്കുന്നു. പോലീസ് വന്ന് അന്വേഷിക്കുമ്പോൾ അവിടെ DYSP K Harikrishnan അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അവിടെ സ്ഥലത്തെത്തി. അവരാണ് അവിടെ നിന്ന് ട്രാക്കിൽ നിന്ന് ഈ ശരീരം മാറ്റുന്നത്. ഈ ശരീരത്തിൽ ആ ഒരു സമയത്ത് കണ്ടെത്തുന്ന കുറേ കാര്യങ്ങൾ അത് പിന്നീടുള്ള ആ കേസ് അന്വേഷണത്തിൽ നിർണായകമാകുന്നു. അതൊരു ട്രെയിൻ തട്ടിയുള്ളൊരു മരണമല്ല, അതൊരു കൊലപാതകമായിരുന്നു എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങൾ ആ ഒരു ശരീരത്തിൽ അല്ലെങ്കിൽ ആ ഒരു സീൻ ഓഫ് ഒക്കറൻസിൽ ഉണ്ടായിരുന്നു. അതിൽ എടുത്തു പറയേണ്ടത് ആ ഒരു ശരീരം കിടന്നത് ട്രെയിനിൻ്റെ ട്രാക്കിലെ സ്ലീപ്പേഴ്സ് ഉണ്ട്. ഈ സ്ലീപ്പേഴ്സിന് സമാന്തരമായാണ്. സാധാരണ ഒരു ട്രെയിൻ തട്ടി ഒരു മരണം സംഭവിക്കണമെങ്കിൽ ഒന്നെങ്കിൽ ട്രാക്കിൽ തലവെച്ച് കിടക്കണം, അല്ലെങ്കിൽ ട്രെയിന് മുന്നിലേക്ക് എടുത്ത് ചാടണം. ഇത് രണ്ടും ഇവിടെ സംഭവിച്ചിട്ടില്ല. കാരണം ആ ഒരു മൃതദേഹം കിടക്കുന്നത് ഈ റെയിൽ പാളത്തിന് നടുക്കുള്ള സ്ലീപ്പേഴ്സിന് സമാന്തരമായാണ്. അതായത് ട്രെയിൻ നമ്മുടെ മുകളിലൂടെ കടന്നു പോയാലും മരണപ്പെടില്ല, അങ്ങനെയാണ്. അപ്പോൾ അതായിരുന്നു ഒന്നാമത്തെ സംഭവം. മരണപ്പെട്ട ആ വ്യക്തിയുടെ ശരീരത്തിലുണ്ടായിരുന്നത് ഒരു അടിവസ്ത്രവും പിന്നീട് ഒരു ചുവപ്പ് ബനിയനും മാത്രമായിരുന്നു. ഒരിക്കലും ഒരു ആത്മഹത്യ ചെയ്യാൻ വരുന്ന ഒരാൾ, അതായത് വസ്ത്രങ്ങൾ മാറിയതിന് ശേഷം ആത്മഹത്യ ചെയ്യില്ല. അത് രണ്ടാമത്തെ ഒരു കൺക്ലൂഷനായിരുന്നു. പിന്നീട് പോലീസിന് ആ കേസിൽ വഴിത്തിരിവായത് ഇലഞ്ഞിപ്പൂക്കളാണെന്ന് പറഞ്ഞു. ഈ ഇലഞ്ഞിപ്പൂക്കളെന്ന് പറയുന്നത് ഇയാളുടെ മൃതദേഹ പരിശോധനയിൽ ഇയാളുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലായി ഇലഞ്ഞിപ്പൂക്കൾ പറ്റിപ്പിടിച്ചിരിക്കുന്നത് കണ്ടെത്തി. പ്രത്യേകിച്ച് ഈ ഇലഞ്ഞിപ്പൂക്കളുടെ പ്രത്യേകത, ഇലഞ്ഞിപ്പൂക്കൾ ഈ ശരീരത്തിൽ ഒട്ടിയാൽ അത് പറിച്ചെടുക്കാൻ ഇച്ചിരി പാടാണ്. അത് സാധാരണ പൂക്കൾ പറ്റിയാൽ അതങ്ങ് പോവും, പക്ഷേ ഇത് അവിടെ പറ്റിപ്പിടിച്ചിരിക്കും. അതുകൂടാതെ ഈ ഇലഞ്ഞി മരത്തിൻ്റെ പല അവശിഷ്ടങ്ങളും ഈ ശരീരത്തിലുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് കേസ് അന്വേഷിക്കുന്നു, പക്ഷേ യാതൊരു തെളിവിലേക്കും പോയില്ല. ഈ മരണപ്പെട്ടത് കായംകുളം സ്വദേശിയായ കരിയിലക്കുളങ്ങര സ്വദേശിയായ അക്കു എന്ന ശ്രീകാന്ത് എന്ന് പറയുന്ന ഒരാളാണ്. അക്കു എന്നാണ് അയാളുടെ വിളിപ്പേര്. ഇയാൾ അവിടെയുള്ളൊരു ക്രിമിനൽ സംഘത്തിലെ കണ്ണിയായിരുന്നു. അയാൾക്ക് പല നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. സ്പിരിറ്റ് കടത്തുമായി ബന്ധപ്പെട്ട് ഇയാളുടെ പേരിൽ ഒരുപാട് കേസുകളൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളാണ് മരണപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഒരു അയാളുടെ സംഘത്തിൽ അല്ലെങ്കിൽ ഇയാളുടെ എതിർ സംഘവുമായി ബന്ധപ്പെട്ടാണ് ആദ്യം സംശയങ്ങൾ നീണ്ടത്. ഇതൊരു ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്ന രീതിയിൽ ഒരു കൺക്ലൂഷനിലേക്ക് എത്തുമ്പോൾ തന്നെ ഇയാളുടെ എതിർ ഗ്യാങ്ങിലെ അംഗങ്ങളെയാണ് സംശയിച്ചത്. അത് സാധൂകരിക്കുന്ന പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാരണം ഇയാൾ മരണപ്പെട്ടതിന് പിന്നാലെ ഇയാളുടെ എതിർ ഗ്യാങ്ങിൽ പെട്ട ആളുകളെ അവിടെ നിന്ന് കാണാതാകുന്നു. അവർ മുൻപ് ഇയാൾക്കെതിരെ വധഭീഷണി അടക്കം മുഴക്കിയിട്ടുണ്ട്. അങ്ങനെ വീട്ടുകാരടക്കം ആ ഒരു ഗ്യാങ്ങിനെ സംശയിക്കുന്നു. ഈ ആ ഒരു എതിർ സംഘത്തെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ച് വലിയ ജനരോഷമുണ്ടാകുന്നു. കരിയിലക്കുളങ്ങര കായംകുളം പോലീസ് സ്റ്റേഷന് നേർക്ക് പോലും ഇത്തരത്തിലുള്ള ബന്ധുക്കളുടെ ഭാഗത്ത് നിന്ന് വലിയ സമ്മർദ്ദമുണ്ടാകുന്നു. പിന്നീട് ഇത് ഹൈക്കോടതിയിലേക്ക് പോകുന്നു. ഹൈക്കോടതിയിൽ ബന്ധുക്കൾ പറയുന്നു ഈ കേസ് അന്വേഷണത്തിൽ പോലീസിന് വീഴ്ചയുണ്ട്, അതുകൊണ്ട് മറ്റേതെങ്കിലും ഏജൻസികൾ ഈ കേസ് അന്വേഷിക്കണമെന്ന് പറയുന്നു. എന്നിട്ടും പോലീസ്, അന്ന് വിൻസെന്റ് എം പോളാണെന്ന് തോന്നുന്നു മേധാവി, സംസ്ഥാന പോലീസ് മേധാവി, പിന്നീട് കായംകുളം CI Harikrishnan, അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടൽ കൂടിയാണ് ഈ കൊലപാതകത്തിൻ്റെ ചുരുളഴിക്കുന്നത്. അങ്ങനെ ഏതാനും മാസങ്ങൾ പിന്നിടുന്നു. ഹൈക്കോടതി വിധി പ്രകാരം ഈ പോലീസ് തന്നെ ഈ കേസ് അന്വേഷിച്ചാൽ മതിയെന്നതായിരുന്നു കോടതി സ്വീകരിച്ച നിലപാട്. അങ്ങനെ CI ഹരികൃഷ്ണൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നു. അന്വേഷണം കേന്ദ്രീകരിച്ചത് പ്രധാനമായും മുന്നോട്ട് പോയത് ഈ ഇലഞ്ഞിപ്പൂക്കൾ വഴിയായിരുന്നു. മറ്റ് രീതിയിലൊന്നും തുമ്പുകൾ കിട്ടുന്നില്ല. അങ്ങനെ ഇലഞ്ഞിപ്പൂക്കൾ എല്ലായിടത്തും ഉള്ളൊരു സാധനമല്ല. അങ്ങനെ ഈ കായംകുളത്തിനും ഹരിപ്പാടിനും ഇടയിലുള്ള സ്ഥലങ്ങളിൽ എവിടെയൊക്കെ ഇലഞ്ഞിപ്പൂക്കളുണ്ട്, പ്രത്യേകിച്ച് ഈ മൃതദേഹം ട്രാക്കിൽ കൊണ്ട ഇട്ടതാണ്. അങ്ങനെ ഒരു നിഗമനത്തിൽ പോലീസ് എത്താനുള്ള കാരണം ഈ മൃതദേഹത്തിൽ ഈ ഇടത് കൈത്തണ്ടയിലായി ഒരു തോർത്ത് കെട്ടിയ നിലയിലായിരുന്നു. അതുകൂടാതെ ഈ ഇലഞ്ഞിപ്പൂക്കളുടെ സാന്നിധ്യവും കണ്ടപ്പോൾ പോലീസ് ഒരു സ്ഥിരീകരണത്തിലെത്തി. ആ ഒരു മൃതദേഹം അവിടെ ആരോ കൊണ്ടിട്ടതാണ്, ട്രെയിൻ തട്ടിയല്ല ഈ മരണം സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ ഇലഞ്ഞിപ്പൂക്കൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്ന പോലീസ് കായംകുളത്തിനും ഹരിപ്പാടിനും ഇടയിലുള്ള ആ പ്രദേശത്തെ എല്ലാ ഇലഞ്ഞി മരങ്ങൾ എവിടെയുണ്ട് അവിടെയൊക്കെ അന്വേഷിച്ച് പോയി. ശരിക്കും പോലീസ് ഇത്തരത്തിലൊരു അന്വേഷണം നടത്തുന്നത് ഒരുപക്ഷെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടായിരിക്കും. ശരിക്കും ഈ ദൈവത്തിൻ്റെ ഒരു അടയാളം അവശേഷിക്കുമെന്ന് പറയുന്നത് പോലെയാണ് ഈ ഒരു ക്രൈമിൽ ഇലഞ്ഞിപ്പൂക്കളുടെ സാന്നിധ്യം. അങ്ങനെ അത് അന്വേഷിക്കുന്നു. അത് അന്വേഷിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പോലീസിന് വഴിത്തിരിവാകുന്ന കുറേ സംഭവങ്ങൾ, പ്രത്യേകിച്ച് ഇയാളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു തിമ്മൻ അജി എന്ന് പറയുന്ന അജികുമാർ, ഇയാൾ കീരിക്കാട് സ്വദേശിയാണ്. ഇയാളുടെ വീട്ടിൽ ഇയാൾ ഈ മരണപ്പെട്ട അക്കു അഥവാ ശ്രീകാന്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്, ഇയാളുടെ സംഘത്തിലെ കണ്ണിയാണ്. അപ്പോൾ ഇയാളുടെ വീടിന് സമീപത്തായി അങ്ങനെ ആരും ശ്രദ്ധിക്കപ്പെടാൻ നിൽക്കുന്ന രീതിയിൽ ഒരു ഇലഞ്ഞി മരമുണ്ട്. അങ്ങനെ ഇയാളുടെ വീട് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നു. എന്നാലും ആദ്യഘട്ടത്തിൽ ഇയാളാണ് ഈ കൊലപാതകം നടത്തിയതെന്ന് സാധൂകരിക്കുന്ന തെളിവുകളൊന്നും ലഭിച്ചില്ല. പിന്നീട് മറ്റൊരു വഴിത്തിരിവാകുന്നത് ഈ അക്കു മരണപ്പെടുന്നതിന് 2 ദിവസം മുൻപ് ഇയാളുടെ വീട്ടിൽ രാജൻ എന്ന മാന്നാർ സ്വദേശി എത്തിയിരുന്നു. ഈ കരിയിലക്കുളങ്ങരയിൽ നിന്ന് 15 കിലോമീറ്ററോളം അകലെയുള്ള ഒരു സ്ഥലമാണ് മാന്നാർ. അപ്പോൾ ഈ മാന്നാറിൽ നിന്ന് രാജൻ എന്ന് പറയുന്ന ഒരാൾ ഇയാളെ കാണാൻ എത്തിയിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഈ രാജനെക്കുറിച്ചുള്ള അന്വേഷണം കേരള പോലീസ് നടത്തുന്നു. കേരള പോലീസിൻ്റെ ആ അന്വേഷണത്തിൽ രാജൻ ഒരുപാട് ഇത്തരത്തിലുള്ള സ്പിരിറ്റ് കടത്ത് കേസും അതുപോലെ തന്നെ ഒരുപാട് ക്രിമിനൽ ആക്ടിവിറ്റീസിൽ പങ്കെടുത്തിട്ടുള്ള അല്ലെങ്കിൽ പോലീസിൻ്റെ സ്ഥിരം നോട്ടപ്പുള്ളിയായൊരു കുറ്റവാളിയാണെന്ന് തിരിച്ചറിയുന്നു. അങ്ങനെ ഇയാളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ഇയാൾ പിടിയിലാകുന്നു. പിന്നീട് പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ ചുരുളഴിഞ്ഞത് ഇയാളുടെ കൊലപാതകത്തിൻ്റെ രഹസ്യങ്ങളായിരുന്നു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഈ രാജൻ പിടിയിലായി. രാജൻ അധികം സമ്മർദ്ദങ്ങളൊന്നുമില്ലാതെ പോലീസിന് മുന്നിൽ കുറ്റസമ്മതം നടത്തി. പ്രത്യേകിച്ച് ഈ ക്രിമിനൽ കേസുകളിൽ ഭാഗമായിരുന്ന ആളുകൾ വലിയ ഇതൊന്നുമില്ലാതെ, പ്രത്യേകിച്ച് ഇവർ ജയിൽവാസമൊക്കെ അനുഭവിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ പോലീസിൻ്റെ മർദ്ദനമുറകളൊന്നും വേണ്ടി വരില്ല, പെട്ടെന്ന് തന്നെ കുറ്റം സമ്മതിക്കാറുണ്ട്. അങ്ങനെ രാജൻ സമ്മതിക്കുന്നു എങ്ങനെയാണ് ഈ കൊലപാതകം നടത്തിയതെന്ന്. അങ്ങനെയാണ് ഈ തിമ്മൻ അജി എന്ന അജികുമാറിലേക്ക് അന്വേഷണം എത്തുന്നത്. അജികുമാറും ഈ അക്കു എന്ന ശ്രീകാന്തും ഒരുമിച്ച് ഈ സ്മഗ്ലിംഗ് അഥവാ ഈ സ്പിരിറ്റ് കടത്തടക്കമുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്ന ആളുകളാണ്. ഇവർ തമ്മിൽ അതിനിടയ്ക്ക് ഈ അക്കു സ്വന്തമായിട്ട് പല രീതിയിൽ മുന്നോട്ട് പോകുന്നു ഇത്തരം കാര്യങ്ങളുമായി. അത് അജികുമാറിന് ഒരു അമർഷം ഇയാളോട് ഉണ്ടാകാനുള്ള കാരണത്തിന് ഇടയാക്കുന്നു. അങ്ങനെയാണ് ഇത്തരം ഒരു ക്രൈമിലേക്ക് പോകുന്നത്. അങ്ങനെ ഈ അജികുമാറിൻ്റെ വീട്ടിൽ സംഘടിച്ച, അന്ന് അതിന് തലേ ദിവസം അജികുമാറിൻ്റെ വീട്ടിൽ സംഘടിച്ച ഈ മാന്നാർ രാജനും അതുപോലെ തന്നെ പ്രമോദ്, സുനിൽ, സുരേഷ് എന്നീ അജികുമാറിൻ്റെ സുഹൃത്തുക്കളും ചേർന്ന് രാത്രി മദ്യപിക്കുന്നു. മദ്യപിച്ചതിന് ശേഷം ഈ അക്കുവിനെ ഫോണിൽ വിളിച്ച് ഇയാളുടെ വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ ഈ അജികുമാറിൻ്റെ വീട്ടിലേക്ക് എത്തിയ അക്കുവിനൊപ്പം ഇരുന്ന് ഇവരെല്ലാവരും മദ്യപിക്കുന്നു. മദ്യപിച്ചതിന് ശേഷം ഉള്ള വാക്കേറ്റത്തെ തുടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ്, പ്രത്യേകിച്ച് ഈ മദ്യപിക്കുമ്പോൾ എന്താ പറയുന്നതെന്ന് പോലും ബോധ്യമുണ്ടാവില്ല.
അതെ, ബോധം കാണത്തില്ല.
അങ്ങനെ അത് ഒരു അക്രമ സംഭവത്തിലേക്ക്, കയ്യാങ്കളിയിലേക്ക് കടക്കുന്നു. അങ്ങനെ കയർ ഉപയോഗിച്ച് ഈ അക്കുവിൻ്റെ കഴുത്തിന് കുരുക്കിട്ട് ശ്വാസം മുട്ടിച്ച് ഇയാളെ കൊലപ്പെടുത്തുന്നു. അതിനുശേഷം അവിടെ നിന്ന് ഒളിപ്പിക്കാൻ കണ്ടെത്തുന്ന മാർഗം, അവിടെ നിന്ന് ശരീരം മാറ്റാൻ ഉപയോഗിക്കുന്നത് ഈ ബൈക്ക്, അജികുമാറിൻ്റെ ബൈക്കിൽ കയറി ഒരാൾ ബൈക്ക് ഓടിക്കുന്നു, അതിന് പിന്നിൽ ഈ ശരീരം കയറ്റി ഇരുത്തി ഈ കയർ, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ട്രാക്കിൽ കണ്ടെത്തിയ ആ ഒരു തോർത്ത്, ഈ തോർത്ത് ഈ കയ്യിൽ കെട്ടി കുറുകെ വണ്ടി ഓടിച്ചിരിക്കുന്ന ആളുടെ ഇടയിലൂടെ ഇട്ട് ഇവിടെ ബന്ധിക്കുന്നു. ബന്ധിപ്പിച്ചതിന് ശേഷം പുറകിൽ ഒരാളും കൂടെ ഇരുന്നതിന് ശേഷമാണ് ആളൊഴിഞ്ഞ ഈ കരിയിലക്കുളങ്ങര പത്തിയൂർക്കാല ലെവൽ ക്രോസ് എന്ന് പറയുമ്പോൾ അവിടെ ആളില്ല ലെവൽ ക്രോസ് ആണ്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് ആളില്ല എന്ന് മനസ്സിലാക്കി അവിടെയാണ് ഇവർ മൃതദേഹം ഡംപ് ചെയ്യാൻ കണ്ടെത്തുന്ന സ്ഥലം. അങ്ങനെയാണ് അവിടെ ഉപേക്ഷിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഈ മൃതദേഹത്തിൽ പറ്റിപ്പിടിച്ചതാണ് ഇലഞ്ഞിപ്പൂക്കൾ. അങ്ങനെയാണ് ഇലഞ്ഞിപ്പൂക്കൾ ഈ ഒരു ക്രൈമിൻ്റെ കുറ്റവാളികളെ കണ്ടെത്താൻ ഏറ്റവും നിർണായകമായത്.
ശരീരത്തിലെത്തുന്നത്.
അങ്ങനെ പഴുതടച്ചുള്ള ഒരു അന്വേഷണം നടക്കുന്നു. അദ്ദേഹം ഇപ്പോൾ DYSP ആണ്, CI Harikrishnan, അന്ന് കായംകുളം CI ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ആലപ്പുഴ ജില്ലാ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട കുറ്റപത്രം സമർപ്പിക്കുന്നു. കേസിലാകെ 5 പ്രതികളാണ്. ഈ പറയപ്പെടുന്ന അജികുമാർ, അതോടൊപ്പം തന്നെ മാന്നാർ രാജൻ, പ്രമോദ്, സുനിൽ, സുരേഷ് എന്നീ അജികുമാറിൻ്റെ 3 സുഹൃത്തുക്കൾ. അങ്ങനെ മൊത്തത്തിൽ 5 പ്രതികൾ. 5 പ്രതികൾക്കും കോടതി എന്ന് ജീവപര്യന്തം തടവാണ് ശിക്ഷിച്ചത്. എന്തായാലും പോലീസിൻ്റെ കുറ്റാന്വേഷണ ചരിത്രത്തിൽ ഇലഞ്ഞിപ്പൂക്കൾ കൊണ്ട് തെളിയിക്കപ്പെട്ട ഒരു കൊലപാതകമാണ് ഈ കരിയിലക്കുളങ്ങരയിലെ ലെവൽ ക്രോസിൽ അക്കു എന്ന ശ്രീകാന്ത് മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം.